നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം പാലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ കാണുന്ന വീടാണ് നമുക്കിന്ന് കൊടുക്കാനുള്ളത്. തൊള്ളായിരത്തമ്പത് സ്ക്വയർ ഫീറ്റ്, പതിനൊന്ന് സെൻറ്റ് സ്ഥലം കേട്ടോ. ഈ റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് ഹൈവേയിലേക്ക് എഴുന്നൂറ്റമ്പത് മീറ്ററാണ് ദൂരമുള്ളത്. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേ ഹൈവേയിലേക്ക് എഴുന്നൂറ്റമ്പത് മീറ്റർ, അവിടുന്ന് ഹൈവേയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ഒറ്റപ്പാലം ടൗണിലേക്ക് കേട്ടോ. N S S college, Kendriya Vidyalaya എല്ലാം ഇവിടെ അടുത്ത് തന്നെയാണുള്ളത്. അത്യാവശ്യം കായ്ക്കുന്ന മൂന്നാല് തെങ്ങുണ്ട്, പ്ലാവുണ്ട്. ഇതാ ഇത് മുൻവശത്തുള്ള തെങ്ങാണ്, നല്ല കായ്ഫലമുള്ളതാണ്. ടെറസിൻ്റെ മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് പുറത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. മുകളിൽ നന്നായിട്ട് ഷീറ്റ് ഇട്ടിട്ട് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒന്ന് അടച്ചുറപ്പ് വരുത്തിയാൽ മുകളിൽ ആർക്കെങ്കിലും ഇനി വാടകയ്ക്കും വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അതിനുള്ള സ്പേസും ഉണ്ട്. നല്ല വൃത്തിയായിട്ടാണ് ഇതിൻ്റെ ഷീറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. ചുറ്റുഭാഗം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ് കേട്ടോ. നന്നായിട്ട് സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ നല്ല സൈലൻറ്റ് ഏരിയയാണ്. റോഡ് സൈഡാണ്, ടാറിട്ട റോഡ്, വലിയ ദൂരമല്ല ഹൈവേയിലേക്ക്. നമ്മുടെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ആ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇടുന്ന വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. വീടിൻ്റെ പുറകുവശത്തെ കാഴ്ച ഇതാണ് കേട്ടോ. അവിടെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, നല്ല വെള്ളമുള്ളതാണ്. ഇപ്പോൾ കുറച്ച് കാട് കെട്ടിയ കാരണം അങ്ങോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ തന്നെയാണ് വാഷ് ചെയ്യാനുള്ള കല്ലും. ബാക്കിലും തെങ്ങുകൾ പ്ലാവുകളൊക്കെ ബാക്കിലുണ്ട്. ഓപ്പൺ കിണർ കൂടാതെ ഇതിൽ പൈപ്പ് കണക്ഷനും ഉണ്ട് കേട്ടോ ഈ വീട്ടിൽ. ഈ വീടിൻ്റെ പുറകുവശത്ത് നല്ല ഭംഗിയിലുള്ളൊരു കോമൺ ബാത്റൂമുണ്ട്. നന്നായിട്ട് ടൈൽസൊക്കെ ഇട്ടിട്ട് സാധാ ക്ലോസറ്റ് വെച്ചിട്ടുള്ള നല്ല വൃത്തിയുള്ളൊരു ബാത്റൂമാണ് കേട്ടോ അത്. തൊള്ളായിരത്തമ്പത് സ്ക്വയർ ഫീറ്റിൽ പതിനൊന്ന് സെൻറ്റ് സ്ഥലം, രണ്ട് ബെഡ്റൂമാണ് ഇതുള്ളത്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു ബെഡ്റൂം കോമൺ. ചുറ്റും മതിൽ കെട്ടി സേഫ്റ്റി ആയിട്ടുള്ള വീടാണിത് കേട്ടോ. പുതിയ വീടാണ്, നാല് വർഷമേ ആകെ പഴക്കമുള്ളൂ. ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട സ്ഥലമാണ്. മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ വീടിനും സ്ഥലത്തിനും ഇതിൻ്റെ ഓണർ വില പറയുന്നത്. വില നെഗോഷ്യബിളാണ്, എന്തെങ്കിലും നമുക്ക് കുറച്ച് കിട്ടുന്നതാണ് കേട്ടോ. പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് ഈ വീട് നിൽക്കുന്നത്. മുൻപാറൊക്കെ നല്ല ഷീറ്റൊക്കെ ഇട്ടിട്ട് വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോറ് കിടന്നു കഴിഞ്ഞാൽ വലിയൊരു ഹാളാണിത് വീടിന്. നല്ല വൃത്തിയിൽ ഭംഗിയിൽ ചെയ്തിട്ടുള്ളതാണ്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹോളാണ് കേട്ടോ. വലിയ ഷോക്കേസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഹോളിൻ്റെ വലതുഭാഗത്താണ് ഇതിൻ്റെ രണ്ട് ബെഡ്റൂം കിടക്കുന്നത്. തൊട്ട് തൊട്ടാണ് രണ്ട് ബെഡ്റൂം. ഇത് ഫസ്റ്റത്തെ ബെഡ്റൂം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാട്ടോ. ഇത് ബാത്റൂം ഇല്ലാത്ത ബെഡ്റൂമാണ്.
ഈ ഭാഗത്ത് സ്ഥലത്തിനൊക്കെ രണ്ടര ലക്ഷം റുപ്യ വില ഉണ്ട് കേട്ടോ. ആ കണക്കിന് ഇത് എന്തുകൊണ്ടും ലാഭമാണ് എടുക്കുന്നവർക്ക്. ഇനി ഇത് ഹാളിൽ നിന്ന് തന്നെ രണ്ടാമത്തെ ബെഡ്‌റൂം കേട്ടോ. അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്‌റൂം തന്നെയാണ്. അതിൽ ഷോക്കേസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അറ്റാച്ച്ഡ് ബെഡ്‌റൂം തന്നെയാണ്. നല്ല വൃത്തിയുള്ള ഒരു ബാത്റൂം ഇതിലുണ്ട് കേട്ടോ. നല്ല ടൈൽസൊക്കെ ഇട്ടിട്ട് സൂപ്പറായിട്ട് ചെയ്ത ബാത്റൂമാണത്. കണ്ടോ എന്താ വൃത്തി കണ്ടോ. തരക്കേടില്ലാത്ത വിലയിൽ നല്ലൊരു ഏരിയയിൽ നന്നായിട്ട് സൂപ്പറായിട്ട് ഇരിക്കാൻ പറ്റിയ നല്ലൊരു വീടാട്ടത്. നെഹ്റു കോളേജൊക്കെ ഇവിടെ അടുത്തുണ്ട്. മൗണ്ട് സീന അങ്ങനെയുള്ള സ്കൂളുകളൊക്കെ അടുത്ത് തന്നെയാണ്. നമ്മൾ ഹാളിൽ നിന്ന് വീണ്ടും ഇടത് ഭാഗത്താണ് ഇതിൻ്റെ അടുക്കള വരുന്നത്. ഇതൊരു ഡൈനിങ് ഏരിയയാണ്. വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയയാണ് കേട്ടോ അത്. ഇതിൻ്റെ ഒരറ്റത്താണ് കിച്ചൺ, അതിൻ്റെ അപ്പുറത്ത് വർക്ക് ഏരിയ ഉണ്ട്. നിങ്ങളുടെ ആരുടെയും വീട് കൊടുക്കാണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. നമ്മുടെ ഒരുപാട് കസ്റ്റമറുണ്ട്. നമുക്ക് ഒരുപാട് ഓരോ ഏരിയയിലും വീട് അന്വേഷിച്ചിട്ടുള്ള ഒരുപാട് കസ്റ്റമറുണ്ട്. നമുക്ക് പെട്ടെന്ന് വിൽപ്പന നടത്താവുന്നതാണ് കേട്ടോ. ഡൈനിങ് ഏരിയയിൽ നിന്ന് അടുക്കളയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതാ അവിടെ ഒരു നല്ലൊരു ആലുവാടുപ്പുണ്ട്, പുകയില്ലാത്തത്. പിന്നെ ഗ്യാസ് വെച്ചിട്ടും പാകം ചെയ്യാനുള്ള സെറ്റിങ്സ് ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഇതാ ഒരു വർക്ക് ഏരിയ, അവിടെ സിങ്കും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയ നല്ലൊരു വലിപ്പമുള്ള വർക്ക് ഏരിയ കേട്ടോ. അടുക്കളയിൽ നിന്ന് ഞാൻ അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള ഇരുമ്പിൻ്റെ ഒരു ഗ്രില്ല് ഡോറ്, അവിടുന്ന് അടുക്കളയുടെ പുറത്തേക്കുള്ളൊരു കാഴ്ചയാണിത് കേട്ടോ. ധാരാളം ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഓപ്പൺ കിണർ, നന്നായിട്ട് സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ നല്ലൊരു സൈലൻ്റ് ഏരിയ, മിതമായ വില. എന്തുകൊണ്ടും ഇത് എടുക്കുന്നവർക്ക് നല്ലത് തന്നെയാണ് കേട്ടോ. ഈ വീടും സ്ഥലം ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.